മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറവന്നൂർ കല്ലത്തിച്ചിറ AMLP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് കോഴിക്കോട് ഹെൽപ്പിംഗ് ഹാൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ സൗജന്യ വൃക്ക ആരോഗ്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൽപ്പകഞ്ചേരി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ സലീം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചെറവന്നൂർ കല്ലത്തിച്ചിറ AMLP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സൗജന്യ വൃക്ക ആരോഗ്യ നിർണയ ക്യാമ്പ് കൽപ്പകഞ്ചേരി police circle inspector K Saleem ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിനുമോൾ KS അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലീ രോഗങ്ങളും കിഡ്നി ആരോഗ്യവും സംബന്ധിച്ചുള്ള വീഡിയോ പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വളവന്നൂർ പഞ്ചായത്ത് മെമ്പർ റഫ്സൽ പാറയിൽ, സ്കൂൾ മാനേജർ പി അഷ്റഫ് അലി, PTA president Naseemuddin P, doctor C Muhammad Abdussamad, T Ali Konnarathil തുടങ്ങിയവർ സംസാരിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി അഫ്സൽ അബ്ദുൽ ഖാദർ, പി ജുമാന, സൈറ ബാനു, നിഷാദ് പി തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. സി അബ്ദുൽ ജബ്ബാർ സ്വാഗതവും ഹബീബ് റഹ്മാൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.